നമസ്കാരം. സ്പന്ദനത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ doctor Trishna, naturopathic physician and therapeutic yoga expert. പലപ്പോഴും നമ്മൾ സ്ത്രീകളിൽ പ്രത്യേകിച്ച് ഒരു 35 ഇയേഴ്സിന് 35-40 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് ചേഞ്ചസ് അനുഭവപ്പെടുന്നുണ്ട് അല്ലേ? നേരത്തെ പോലെ നമുക്ക് വളരെ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, പല കാര്യങ്ങളും മറന്നു പോകുന്നു. പ്രത്യേകിച്ച് ഒരു നേരത്തെ വളരെ എഫിഷ്യൻ്റായിട്ട് ചെയ്തിരുന്ന പല കാര്യങ്ങളും ഇപ്പം നമുക്ക് ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യുന്നു. കൂടാതെ ശരീരമാകം ആകെ ഒരു കാരണമില്ലാതെ ചൂടാകുന്നു. രാത്രി ചിലപ്പോൾ വിയർത്ത് എഴുന്നേറ്റിരിക്കേണ്ടി വരുന്നു. പലപ്പോഴും യൂറിൻ പാസ് ചെയ്യാൻ പല തവണയായിട്ട് പോകേണ്ടി വരുന്നു. ഒരു കൺട്രോൾ ഇല്ലാത്ത പോലെ, പ്രത്യേകിച്ച് ഒരു വെജൈനൽ ഏരിയയിൽ ഒരു ഡ്രൈനെസ്, ഒരു ഡീഹൈഡ്രേഷൻ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നു. ഇതെല്ലാം എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? നമ്മുടെ ആർത്തവ വിരാമത്തിൻ്റെ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ കുറച്ച് സിംറ്റംസ് ആണ് ഇതെല്ലാം. അപ്പം പെരി മെനോപോസ്, മെനോപോസ് എന്ന് പറഞ്ഞ് പല ഘട്ടങ്ങളിലായിട്ടാണ് ആർത്തവ വിരാമം നടക്കുന്നത്. പെരി മെനോപോസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു 35 വയസ്സിന് മുകളിലേക്കുള്ള പ്രായത്തിലേക്ക് വരുമ്പോഴത്തേക്ക് പലപ്പോഴും നമ്മുടെ ഹോർമോൺ ലെവൽസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു, പ്രത്യേകിച്ചും പ്രൊജസ്റ്റിറോൺ, ഈസ്ട്രജൻ. കാരണം നമ്മുടെ ശാരീരികമായിട്ട് ബയോളജിക്കലി നമുക്ക് പ്രഗ്നൻസി ഇനി ആവശ്യമില്ല, നമ്മുടെ പ്രഗ്നൻസിയുടെ ഒരു പ്രോസസ്സ് കഴിയുന്നു എന്നുള്ളതിൻ്റെ ഒരു ഇൻഡിക്കേഷനാണത്. അപ്പം ഹോർമോൺസ് കുറയുന്നതിനോടൊപ്പം ഈ ഹോർമോൺസ് പലപ്പോഴും സ്ത്രീകൾക്ക് പല പ്രൊട്ടക്ഷനും നൽകിയിരുന്നു. ആ പ്രൊട്ടക്ഷനെല്ലാം ഇല്ലാതാകുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് പലപ്പോഴും നമ്മുടെ ലൂബ്രിക്കേഷൻ, നമ്മുടെ ഫുൾ ബോഡിയുടെ സ്ട്രക്ചർ, അതേപോലെ തന്നെ നമ്മുടെ പല കോഗ്നിറ്റീവ് ആക്ടിവിറ്റീസ്, തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ശരീരത്തിൻ്റെ ഘടന, ഇതെല്ലാം കൺട്രോൾ ചെയ്തിരുന്നത് ഈ ഹോർമോൺസാണ്. അത് കുറഞ്ഞു വരുന്തോറും അതിൻ്റെ മാറ്റങ്ങളും വളരെ വ്യക്തമായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നൈറ്റ് സ്വെറ്റ്സ്, രാത്രി പെട്ടെന്ന് വിയർത്തെഴുന്നേൽക്കുക, അതേപോലെ തന്നെ പകല് കാരണമില്ലാതെ തന്നെ നമ്മൾ ചൂടെടുക്കും. കാരണം പലപ്പോഴും എൻ്റെ കസിൻസും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ കംപ്ലയിൻറ്റ് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് നല്ല ഡ്രസ്സ് ചെയ്ത് നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോഴത്തേക്ക് അവിടെ പെട്ടെന്ന് അങ്ങ് വിയർക്കും. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു അസ്വസ്ഥതയാണ്, ഭയങ്കര എംബാരസിങ് ആണ്. അതേപോലെ തന്നെ നമുക്ക് പല കാര്യങ്ങളും വിട്ടുപോകുന്നത്, അതാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ബാധിക്കുന്നത്. Because സ്ത്രീകൾ എപ്പോഴും മൾട്ടി ടാസ്കേഴ്സ് ആണല്ലോ, ഒരുപാട് കാര്യങ്ങൾ വളരെ എഫിഷ്യൻ്റായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ പെട്ടെന്ന് ഇതിൽ പല കാര്യങ്ങളും നമ്മൾ വിട്ടുപോകുമ്പോൾ നമ്മൾ വളരെ ഫ്രസ്ട്രേറ്റഡ് ആവും. നമുക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമാണോ എന്ന് പോലും നമ്മൾ ചിന്തിച്ച് പോകും. ഇത് വേറൊന്നുമല്ല, ബ്രെയിൻ ഫോഗ് എന്ന് പറയുന്ന ഒരു സിംറ്റമാണ്. അപ്പോൾ night sweats, hot flashes, brain fog, പിന്നെ ഈ പറഞ്ഞ കണക്ക് നമുക്ക് യൂറിൻ കൂടുതൽ പാസ് ചെയ്യേണ്ട യൂറിനറി ഏർജൻസി, ഇങ്ങനെ പല ചേഞ്ചസ് ആണ് നമ്മൾ മെയിനായിട്ട് കണ്ടുവരുന്നത്. ചില ആൾക്കാർക്ക് യാതൊരു സിംറ്റംസും ഇല്ലാതെ വളരെ സ്മൂത്തായിട്ട് ഈ ആർത്തവ വിരാമത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ ഒട്ടുമിക്ക പേരിലും നമ്മൾ ഈ പല സിംറ്റംസും കാണുന്നുണ്ട്. ഈ ആർത്തവ വിരാമം നടക്കുന്ന സമയത്ത് ഒരു കാലഘട്ടം 8 വർഷം മുതലൊരു 10 വർഷം വരെ നീണ്ടു നിൽക്കുന്ന ചേഞ്ചസ് ആണ് പലപ്പോഴും പ്രകടമാകുന്നത്.
അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിൽ വരുന്ന ചേഞ്ചസ് നമ്മളെ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്, അല്ലേ? ഇതിൽ ആർത്തവത്തിൻ്റെ ഇറഗുലാരിറ്റീസ് വരും. കാരണം പലപ്പോഴും നമുക്ക് കറക്റ്റായിട്ട് 28 ദിവസത്തിൽ സൈക്കിൾസ് വന്നുകൊണ്ടിരുന്ന ഇന്നത്തെ കേസിൽ ആർത്തവ വിരാമം ആകുമ്പോഴത്തേക്ക് കുറച്ച് എറാറ്റിക് ആവും. ചില സമയത്ത് കറക്റ്റായിട്ട് വരും, ചില സമയത്ത് കൂടുതൽ ഫ്ലോ ഉണ്ടാവും, ചില സമയത്ത് കുറേ കാലത്തേക്ക് പീരിയഡ്സേ ആവില്ല. അപ്പം ഇതും നമുക്ക് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആണ്, നമ്മളെ ആങ്ഷ്യസ് ആക്കുന്നൊരു കാര്യമാണ്. കാരണം നമ്മൾ എങ്ങനെയാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അല്ലേ? നമുക്കൊരു അമ്പലത്തിൽ പോകണം, അല്ലെങ്കിൽ ഒരു ഇവൻറ്റിന് പോകണം, നമുക്ക് എപ്പോഴാണ് പീരിയഡ്സ് ആവുന്നത് നമുക്കറിയില്ല. അപ്പോൾ ഇതെല്ലാം ശരിക്കും നമ്മളെ സ്ട്രെസ്ഫുൾ ഒരു സിറ്റുവേഷനിൽ കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ്. ഇതിനെ നമുക്ക് നാച്ചുറലായിട്ട് എങ്ങനെ അതിജീവിക്കാം? ഇത് ശരിക്കും പറഞ്ഞ ഒരു അസുഖമായിട്ട് നമുക്ക് കണക്കാക്കുന്നതിനെക്കാട്ടിലും ഇതൊരു ട്രാൻസിഷൻ പീരീഡാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം മാറി വേറൊരു ഘട്ടത്തിലേക്ക് എത്തുന്ന ഒരു ചേഞ്ചാണ്. അപ്പോൾ ഈ ചേഞ്ചിനെ നമുക്ക് എങ്ങനെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാം ഈ ചേഞ്ചിൽ, അതാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നാച്ചുറൽ റെമഡീസ് എന്ന് പറയുമ്പോഴത്തേക്ക് പലപ്പോഴും നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം വളരെ ബാലൻസ്ഡ് ആയിട്ട് നടക്കുന്നൊരവസ്ഥയിൽ നമുക്ക് മേജർ ആയിട്ടുള്ളൊരു സിംറ്റംസ് കാണണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അതിന് വേണ്ടുന്ന തന്നെ ബേസിക്കായിട്ട് നമ്മളൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ന്യൂട്രീഷൻ എടുക്കുക. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം വരുന്നത് എന്താ പറയട്ടെ, പലപ്പോഴും നമുക്ക് പ്രസവാനന്തരം അല്ലേ, ഒരു കുട്ടിയൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വെയിറ്റ് ഗെയിൻ ചെയ്യും. പക്ഷേ ഈ വെയിറ്റ് ലൂസ് ചെയ്യാൻ നമുക്ക് വലിയ പാടാണ്. അപ്പം കുട്ടികളൊക്കെ ഒന്ന് വലുതാകും. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടൊരു 20 ഒരു 20s ആയിരിക്കും നമുക്ക് കുട്ടികൾ ഉണ്ടായിട്ടുണ്ടാവുക. സെക്കൻഡ് ചൈൽഡാണെങ്കിൽ ഏർലി 30s. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ വെയിറ്റ് ലൂസ് ചെയ്യാൻ നോക്കുന്നൊരു ഘട്ടവുമാണ് ഈ 35+ ഒരു ഏജ് ഗ്രൂപ്പ്. അപ്പം നമുക്ക് കുറച്ചുകൂടെ ശരീരത്തിനെ പറ്റി കോൺഷ്യസ് ആവണം, കാരണം കുട്ടികൾ കുറച്ചുകൂടെ വലുതായി, അപ്പം നമ്മുടെ ആരോഗ്യം നമുക്ക് നോക്കണം എന്നൊരു ചിന്ത വരുന്ന സമയമാണ്. അപ്പോൾ പല ആൾക്കാരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്താണ്, ക്രാഷ് ഡയറ്റ്സ്. പല രീതിയിൽ ഫുഡ് റെസ്ട്രിക്റ്റ് ചെയ്യാൻ നോക്കും, ഒരു ഫുഡ് സ്കിപ്പ് ചെയ്യാൻ നോക്കും. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് എന്താ പറ്റുന്നത്, നമ്മുടെ ശരീരത്തിൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഉണ്ടാവും. പ്രത്യേകിച്ച് എന്തിൻ്റെയാണ്, നമ്മൾ എപ്പോഴും നോട്ടീസ് ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കൂടുതലും ഫാറ്റ് കട്ട് ചെയ്യും. കാരണം കൊഴുപ്പ് എനിക്ക് അടിയണ്ട, എനിക്ക് മെലിയണം എന്നൊക്കെയുള്ള ചിന്ത വരുമ്പോഴത്തേക്ക് നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് പല ഓയിൽസ് ആൻഡ് ഫാറ്റ്സും നമ്മൾ ഇല്ലാതാക്കും, റിമൂവ് ചെയ്യും കൊഴുപ്പ്. അപ്പോൾ എന്ത് പറ്റും, നമ്മുടെ ഒമേഗ 3 ഭയങ്കരമായിട്ട് ഡെഫിഷ്യൻ്റ് ആവും. ആ ഒമേഗ 3 ഡെഫിഷ്യൻസിൻ്റെ one of the major symptoms നമ്മൾ കാണിക്കുന്നതാണ് ഈ ബ്രെയിൻ ഫോഗാണ്. തലച്ചോറിന് ക്ലിയർ ആയിട്ട് പ്രവർത്തിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം എന്താണ്, തലച്ചോറിലെ പല സ്ട്രക്ചേഴ്സും ഒമേഗ 3 വെച്ചാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഭക്ഷണത്തിൽ എന്ത് ഉൾപ്പെടുത്തണം? മിക്കവർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്, പക്ഷേ എങ്കിലും വാൾനട്ട്സ് ആണ് ഒമേഗ 3 വളരെ റിച്ച് ആയിട്ടുള്ളത്. പിന്നെ ചില ആൾക്കാർക്ക് സിവിയർ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് സപ്ലിമെൻറ്റ് ചെയ്യാം. ഇനി നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്ന ഒരാളാകട്ടെ, നോൺ വെജിറ്റേറിയൻ സോഴ്സസിൽ ഏറ്റവും നല്ലത് എന്താണ്, നമ്മുടെ ചൂര അങ്ങനത്തെ മീനാണ്, നെയ്മത്തി, ഇതൊക്കെ ഒമേഗ 3 റിച്ച് ആണ്. അപ്പോൾ നാച്ചുറലായിട്ട് നമുക്ക് ഫിഷിൽ നിന്ന് തന്നെ നമുക്കത് ലഭിക്കും. ഇനി മൂന്നാമത്തെ ഒരു കാറ്റഗറി, ഇതിനൊന്നും സമയമില്ല, നമ്മൾ കുറച്ച് എന്താ പറയുക ബിസി ലൈഫ് സ്റ്റൈലിൽ ലീഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പലപ്പോഴും ചിലപ്പോൾ ഒമേഗ 3യുടെ ഒരു സപ്ലിമെൻ്റ് ആയിട്ട് തന്നെ ഒരു ക്യാപ്സ്യൂൾ പരുവത്തിലോ വല്ലതും എടുക്കേണ്ടി വരും. ഇത് കഴിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴാണ് കഴിക്കേണ്ടത്? നമ്മൾ ഫാറ്റി ഫുഡ് എപ്പോഴാണോ കഴിക്കുന്നത് അതോടൊപ്പമാണ് കഴിക്കേണ്ടത്. എന്തുകൊണ്ടാണ്? നമ്മൾ ഏതെങ്കിലും സമയത്ത് കഴിച്ചത് കൊണ്ട് ഇത് ഫുൾ നമ്മൾ പലപ്പോഴും ബോട്ടിൽ നോക്കുന്നത് 1 ഗ്രാം അല്ലെങ്കിൽ 1000 മില്ലിഗ്രാം ഉണ്ട്, നല്ലതാണെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഇത് ശരീരത്തിന് ആഗിരണം ചെയ്യണമെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഫാറ്റും കൂടെ ഉണ്ടെങ്കിൽ നമുക്കിത് ആഗിരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മൾ എപ്പോഴാണ് ഒരു ഹെവി മീൽ കഴിക്കുന്നത്, ഫാറ്റി ഫുഡ് കഴിക്കുന്നത്, അതിനോടൊപ്പം കഴിക്കുക. പിന്നെ ഇതിൻ്റെ ഒരു ഡിഫിക്കൽട്ടി പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് ചില ആൾക്കാർക്ക് ഇത് കഴിച്ച് കഴിയുമ്പോൾ ഒരു തെകിട്ടി വരുന്നതായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് എൻറ്ററിക് കോട്ടഡ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക പ്രിപ്പറേഷൻ കിട്ടും. അത് നമുക്ക് ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ ഉണ്ടാക്കില്ല. അപ്പോൾ നമുക്ക് ഈ ഏമ്പക്കം വരുന്നതും അതിൻ്റെ ഒരു സ്മെല്ല് വായിൽ വരുന്നതൊക്കെ ഒഴിവാക്കാം. അപ്പോൾ ഒമേഗ 3 ആണ് one of the major nutrient നമ്മൾ ഈ സമയത്ത് ശ്രദ്ധിച്ച് എടുക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, പലപ്പോഴും ഞാൻ പറഞ്ഞല്ലോ രാത്രി നമ്മൾ വിയർത്ത് എഴുന്നേൽക്കുന്നു, ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നു. ഇത് പലപ്പോഴും നമ്മുടെ ഉറക്കത്തിനെയും ഡിസ്റ്റർബ് ചെയ്യും. അപ്പോൾ അവിടെ നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുകയെന്ന് വെച്ചാൽ ഉറക്കം കുറച്ച് പീസ്ഫുള്ളായിട്ട് പോകണമെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ റൂമിൻ്റെ ടെമ്പറേച്ചർ ഒന്ന് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. നമുക്കറിയാം രാത്രി ഇങ്ങനൊരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ടെമ്പറേച്ചർ സ്റ്റെബിലൈസ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പം ഞാനൊക്കെയാണെങ്കിൽ കുറച്ചുകൂടെ AC use ചെയ്യുന്നതിനെക്കാട്ടിലും ജനലൊക്കെ തുറന്ന് വെച്ച് കുറച്ച് കാറ്റ് വരുന്നതാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ AC use ചെയ്യുന്നവരാണ് AC-യുടെ ടെമ്പറേച്ചർ ഒരു 26-27 മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ പെട്ടെന്നുള്ളൊരു ഹോർമോണൽ ചേഞ്ച് മൂലമുണ്ടാകുന്ന ആ ചൂട് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവില്ല. ഇനി ഉറക്കക്കുറവ് സ്വാഭാവികമായിട്ടുള്ള ആൾക്കാരാവട്ടെ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു മഗ്നീഷ്യം ഡെഫിഷ്യൻസി ആയിട്ടാണ്. അപ്പോൾ മഗ്നീഷ്യം ഡെഫിഷ്യൻസി ഉള്ളവർ തീർച്ചയായിട്ടും അത് കറക്റ്റ് ചെയ്യണം. അതിന് വളരെ സിമ്പിളും വളരെ ഇഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്നത് പഴം കഴിക്കുക എന്നുള്ളതാണ്. ഈ കാൽഷ്യം മഗ്നീഷ്യം തമ്മിലുള്ള ഒരു ബാലൻസ് ആണ് നമ്മുടെ പല ഫങ്ഷൻസിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ നമ്മൾ വിചാരിച്ചു ഒരു കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് പേരെങ്കിലും കാൽഷ്യം സപ്ലിമെൻറ്റേഷൻ എടുക്കാൻ തുടങ്ങി. പക്ഷേ അതോടൊപ്പം എന്ത് പറ്റി? കാൽഷ്യത്തിൻ്റെ അളവ് കൂടിയപ്പം ആനുപാതികമായിട്ട് മഗ്നീഷ്യത്തിൻ്റെ അളവും ശരീരത്തിൽ കുറഞ്ഞു. കാരണം ഇതെല്ലാം ഒരു ബാലൻസ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്കിപ്പം കൂടുതൽ മഗ്നീഷ്യം ഡെഫിഷ്യൻസിയാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ അനാവശ്യമായിട്ട് കാൽഷ്യം ഒന്നും കഴിക്കണ്ട. ഇത് രണ്ടും തമ്മിൽ എത്രയാണ് നമുക്ക് ആവശ്യമുള്ളത് അത്രയും മാത്രം നമ്മൾ കഴിച്ചാൽ മതി. വേറെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഫുഡിൽ വൈറ്റമിൻ ഡി ആവശ്യത്തിനുണ്ടെന്ന് ഉറപ്പാക്കുക. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ sources definitely non vegetarian sources ആണ്, ഫാറ്റ്സിലാണ് കൂടുതലുള്ളത്. അപ്പോൾ മുട്ട, മീൻ കഴിക്കുന്നവരാണ് മീൻ, പ്രത്യേകിച്ചും വൈറ്റ് മീറ്റ്, ചിക്കൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ കഴിക്കുക. അപ്പോൾ അവിടെ നമ്മൾ ക്ലീനായിട്ട് കഴിക്കണം. ഹോർമോൺ ഇഞ്ചെക്ട് ചെയ്തതോ ആൻറ്റിബയോട്ടിക് ഇഞ്ചെക്ട് ചെയ്തതോ അതിൻ്റെ റെസിഡ്യൂസ് ഉള്ള ചിക്കനൊന്നും വാങ്ങി കഴിക്കാതിരിക്കുക. ഈവൻ മുട്ടയുടെ കേസിലാണെങ്കിലും ശരി, അങ്ങനത്തെ കെമിക്കൽ കണ്ടാമിനേഷൻ ഉള്ളത് നമുക്ക് വേണ്ട. ഇത് കൂടാണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സൺലൈറ്റിലെ എക്സ്പോഷർ അല്ലേ? കാരണം വൈറ്റമിൻ ഡിയുടെ സിന്തസിസ് നമുക്ക് ഫുഡിൽ നിന്നൊക്കെ ലഭിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ആക്ടിവേഷൻ പ്രോസസ്സിൽ സൂര്യപ്രകാശം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് സൂര്യപ്രകാശം എല്ലാ ദിവസവും കഴിയുന്നത് ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് കൊള്ളാൻ നോക്കുക.
അതും എങ്ങനെയാണ് ഫുള്ളി കവേർഡായിട്ട് ജീൻസ് ഒന്നും ഇട്ടിട്ട് പോയിട്ട് സൂര്യൻ്റെ മുമ്പിൽ നിന്നിട്ട് കാര്യമില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ അബ്സോർപ്ഷൻ ഉണ്ടാവാനായിട്ട് മാക്സിമം എക്സ്പോഷർ കൊടുക്കാൻ തന്നെ നോക്കുക.